ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അവധിക്കാലമൊക്കെ തുടങ്ങി. അവധിക്കാലത്ത് ഒരുപാട് കളിയും ചിരിയും TV കാണലൊക്കെ വേണം. എന്നാലും അതിനിടയ്ക്ക് വായിക്കാനായി ഞാൻ കുറച്ച് പുസ്തകങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാനല്ല, പപ്പയാണ് സെലക്ട് ചെയ്തത്. എന്നാൽ നമുക്ക് ഈ പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്നാമത്തെ പുസ്തകം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം. ഇത് റിയൽ അല്ല, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരാൾ ചുരുക്കി എഴുതിയതാണ്. ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണം. നിബിന് സമ്മാനം കിട്ടിയതാണ്. എനിക്ക് വായിക്കാൻ പറ്റുമോ ആവോ. അടുത്തത് ലല്ലു അങ്കിളിൻ്റെ കുസൃതികൾ. ഇത് ഞങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന രാജീവ് ശിവശങ്കർ എന്ന രാജീവ് ഏട്ടൻ എഴുതിയ പുസ്തകമാണ്. ഒരുപാട് പുസ്തകം എഴുതിയ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു കൃതിയാണ് ലല്ലു അങ്കിളുടെ കുസൃതികൾ. അപ്പോൾ ഇതും എനിക്ക് വായിക്കണം. ഞാൻ ഒന്നുകൂടി ഇത് കാണിക്കാൻ ഇതാണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്ന. വേറെ അടുത്തത് എൽ ഫ്രാങ്ക് ബോം എഴുതിയ ഓസിലെ മായാവി. ഇതുവരെ ഞാൻ ഈ പുസ്തകമൊന്നും അധികം നോക്കിയിട്ടില്ല. പക്ഷെ പപ്പ വായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല പുസ്തകമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് വായിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും. ഇതാണ് ഓസിലെ മായാവി. പിന്നെ മാലിയുടെ സർക്കസ് എല്ലാവർക്കും പരിചിതമാണെന്ന് ഞങ്ങൾക്ക് നമ്മുടെ നിബിക്കുട്ടൻ ഇതിനെക്കുറിച്ച് ഇതിനെ റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു തവണ ഈ പുസ്തകം പപ്പ എനിക്ക് വായിച്ച് തന്നിട്ടുണ്ട്. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഈ പുസ്തകമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഈ പുസ്തകമാണ്. എന്നാൽ ഞാൻ ഒന്നുകൂടി ഇത് വായിക്കും. നല്ല പുസ്തകമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകമാണ്. പിന്നെ പ്രേമലേഖനം, ബഷീറിൻ്റെ പ്രേമലേഖനം. ഇത് ശരിക്കും പപ്പായ്ക്കും മമ്മായ്ക്കും ആനുവൽ കല്യാണത്തിന് കിട്ടിയതാണ്. എന്തായാലും നമുക്കൊന്ന് വായിച്ചു നോക്കാം. ബഷീറിൻ്റെ മറ്റു പുസ്തകങ്ങളായ പാത്തുമ്മനാട്, ആനവാരി മങ്കുഷും അതുപോലെയുള്ള എല്ലാ പുസ്തകങ്ങളും കുറച്ചൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. സ്റ്റോറി ടെല്ലിലാണ് കേൾക്കാറ്. രണ്ടെണ്ണമൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുള്ളൂ. അതുകൊണ്ട് ബഷീറിൻ്റെ പുസ്തകം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ പുസ്തകം പ്രേമലേഖനം എനിക്ക് വായിച്ചു നോക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ ഇംഗ്ലീഷ് പുസ്തകങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തേത് റസ്കിൻ ബോണ്ടിൻ്റെ എ ബോട്ട് ഓഫ് ലൈഫ്. ഞാൻ ആദ്യം ഈ പുസ്തകത്തിൻ്റെ പേര് റസ്കിൻ ബോണ്ട് എന്നാണ് വിചാരിച്ചു പോയി. കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നു നല്ല പുസ്തകമായിരിക്കുമെന്ന്. അടുത്തത് എൻ്റെ ഫേവററ്റ് the Wimpy Kid, Pathu, അതായത് എൻ്റെ കസിൻ സിസ്റ്ററിന് കിട്ടിയതാണ്. അതാണ് ഈ പുസ്തകം.
പിന്നെ എൻ്റെ വിംബിക്കറിൻ്റെ സീരീസിൽ കുറേ പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. എനിക്കെന്നാലും ഇത് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം ഈ സമ്മറിൽ. അടുത്തത് Letters from a Father to His Daughter, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്കയച്ച ഒരു പുസ്തകം. ഇത് ഞാൻ കുറേ ഇടം വരെ വായിച്ചിട്ടുണ്ട്. എന്നാലും ആദ്യം തൊട്ട് വായിക്കണം അങ്ങനെ. അപ്പോൾ ഇത്രയാണ് എൻ്റെ സമ്മറിലെ പുസ്തകങ്ങൾ. പിന്നെ നിബിക്കും പപ്പ ഇതുപോലുള്ള സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആരാദ്യം വായിച്ചു തരുമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഹാപ്പി സമ്മർ. എല്ലാവരും സമ്മർ ആഘോഷിക്കുക. വായന മാത്രമല്ല, സമ്മറിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് വെളിയിൽ പോകാനുണ്ട്, കസിൻസൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ട്, കൂട്ടുകാരുണ്ട്, അവരൊക്കെ കൂടെ കളിക്കാൻ പോകണം. പിന്നെ വേറൊന്നുമില്ല, സമ്മർ. അത് കഴിഞ്ഞ് ഞാൻ നാലാം ക്ലാസ്സിലോട്ട് കടക്കുകയാണ്, നിബി 10ലോട്ടും. അത് കഴിഞ്ഞ് ഞാൻ നാലെന്ന് പറയുമ്പോൾ ഞങ്ങൾ LP സ്കൂളാണ്. LP സ്കൂളിലെ ഏറ്റവും വലിയ സീനിയർ ആണെന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു സമ്മർ വരെ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.